പാശം എന്നാൽ കെട്ടിയിടപ്പെടുന്നത് എന്നാണ് പൊരുൾ. ഈ പാശം പതിയെ ബാധിക്കില്ല. അഹന്ത, ആശ, മായ എന്നീ മലത്രയങ്ങളാണ് പാശം. ഈ മൂന്നിൽ ഒന്നായ മായയിൽ നിന്നാണ് പ്രപഞ്ചത്തെ ഈശ്വരൻ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ സ്ഥൂലമായ പ്രപഞ്ചത്തെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതേപോലെ ആശ എന്ന മലം അത് പ്രയോഗത്തിൽ വരുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതിനെ വിധി എന്ന് വിളിക്കും. മായയേക്കാളും സൂക്ഷ്മമാണ് വിധി അഥവാ ആശ. അതിനേക്കാളും അതിസൂക്ഷ്മമാണ് അഹന്ത. ആഴത്തിൽ ചിന്തിച്ചു നോക്കിയാൽ പശു എന്ന ജീവാത്മാക്കളെ കെട്ടുന്ന ഏറ്റവും മോശമായ കയറാണ് അഹന്ത. ശരി, പാശത്തിന്റെ ആദ്യ സൂക്ഷ്മമായ അഹന്ത എന്താണെന്ന് നോക്കാം. ചെമ്പിൽ ഉണ്ടാകുന്ന ക്ലാവ് പോലെ എന്നോ നെല്ലിലുള്ള ഉമിയെപ്പോലെ എന്നോ പറയാം. കാരണം അത് ആത്മാക്കളിൽ നിറഞ്ഞതാണ്. ജീവൻ കേവല നിലയിൽ ഉള്ളപ്പോൾ അഹന്ത ജീവനെ മറയ്ക്കും. കേവലനില, സകലനില, ശുദ്ധനില എന്നിവയെപ്പറ്റി കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. സംശയമുള്ളവർ ശൈവസിദ്ധാന്ത പാഠം പതിനാല് കാണുക. അറിവ്, പ്രവൃത്തി, ഇച്ഛ ഇവയൊന്നും കേവല നിലയിൽ ഉണ്ടാവില്ല. അതായത് ജനിച്ചിട്ടില്ലാത്ത നില ആണിത്. ജനനശേഷം ശരീരത്തിന്റെ സഹായത്താൽ ലോകത്തെപ്പറ്റി അറിയും. അപ്പോൾ അതിനനുസരിച്ച് ഏകദേശം കാര്യങ്ങൾ ബോധ്യപ്പെടും. ഇച്ഛ, ക്രിയ എന്നിവയും ഉണ്ടാകും. ഇതാണ് സകല നില. ഇപ്പോൾ അഹന്തയുടെ ബലം അല്പം കുറഞ്ഞിരിക്കും. ജനിച്ചും മരിച്ചും അനേകം ജന്മങ്ങൾക്ക് ശേഷം അല്പം അറിവ് നേടിയ ജീവൻ നശ്വരമായ ലൗകികതയെ വിട്ട് പരമജ്ഞാനം എന്ന മാർഗത്തെ തേടും. അപ്പോൾ ഈശ്വരൻ ഗുരുവായി വന്ന് അനുഗ്രഹിക്കും. അഹന്ത കൂടുതൽ ബലപ്പെടുന്നത് അവൻ തടയും. ഇത് സൂര്യപ്രകാശത്തിന് മുന്നിൽ വിളക്ക് നിഷ്പ്രഭം ആയതുപോലെയാണ്. ഇതാണ് ശുദ്ധനില. എന്നാൽ ശുദ്ധനിലയിലും അഹന്ത പൂർണ്ണമായും വിട്ടൊഴിയുന്നില്ല. തൽക്കാലം അടങ്ങി നിൽക്കുന്നു എന്ന് മാത്രം. അങ്ങനെ തുടരുന്ന അഹന്തയെ ഇരുൾമലം എന്നും പറയുന്നു. കാരണം ഇരുട്ടിനേക്കാൾ ഭീകരമാണ് അഹന്ത. തന്നെയും ചുറ്റി നിൽക്കുന്നതെന്തിനേയും ഇരുട്ട് അപ്രത്യക്ഷമാക്കും. ഈ അവസ്ഥയിലുള്ള ആത്മാവിന് മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുന്നത് പോലെ ഈശ്വരൻ ആശയെയും മായയെയും നൽകി അനുഗ്രഹിക്കും. ഇനി ആശയെയും അതിൻ്റെ സ്വഭാവത്തെയും പറ്റി നോക്കാം.
വിധി, കർമ്മഫലം, തലയെഴുത്ത് എന്നിങ്ങനെ നമ്മൾ പറയുന്നത് ആശ എന്ന മലത്തിൻ്റെ മറ്റു പേരുകളാണ്. ചിലപ്പോൾ ഇത് നല്ലതും ചെയ്യും. ഉദാഹരണത്തിന്, ആത്മഹത്യ ചെയ്യുവാൻ കടലിൽ ചാടിയവന് നിധി കിട്ടി തിരികെ കരയിലെത്തുന്നത് പോലെ. എന്നാൽ മറ്റു ചിലപ്പോൾ ചില ആഗ്രഹങ്ങൾ തീരാത്ത ദുരിതവും സമ്മാനിക്കും. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ സന്തോഷവും ഉയർച്ചയും നൽകുന്നതായി വന്നു ഭവിക്കുമ്പോൾ മനുഷ്യൻ വിധിയെ അംഗീകരിക്കാതെ എല്ലാം തൻ്റെ കഴിവുകൊണ്ട് നേടിയതാണെന്ന് കരുതും. അത് അഹന്തയെ കൂടുതൽ വളർത്തും. എല്ലാം പരാജയപ്പെട്ടവരാകട്ടെ ആശ എന്ന വിഷമയമായ വിധിയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും ചെയ്യും. ജ്ഞാനികൾ തെരുവിൽ അലയുകയും അതേപോലെ മൂഢൻ കിരീടം ധരിക്കുകയും ചെയ്യും. ഇതിനെല്ലാം കാരണമെന്താണ്? എപ്പോഴോ മുൻജന്മങ്ങളിൽ ചെയ്ത നന്മ തിന്മകൾ ഈ ജന്മത്തിൽ സുഖദുഃഖങ്ങളായി ഭവിക്കും. മനസ്സ്, വാക്ക്, ശരീരം ഇവയാൽ ചെയ്യപ്പെടുന്ന കർമ്മങ്ങളുടെ ഫലം ജീവാത്മാക്കൾ അനുഭവിക്കുന്നു. ഇന്നലെ ചില നല്ല കാര്യങ്ങൾ ചെയ്തു, അതുകൊണ്ട് ഇന്ന് നല്ലത് നടക്കുമോ? ഞാൻ നല്ലത് മാത്രമേ ചെയ്യുന്നുള്ളൂ, പക്ഷേ എനിക്ക് എന്നും ദുരിതങ്ങളാണ് എന്നൊക്കെ മിക്കവരും പറഞ്ഞു കേട്ടിട്ടുണ്ടാകും അല്ലേ? ഒരുവൻ തൻ്റെ വയലിൽ നെല്ല്, ചീരകൾ, പന, തെങ്ങ് എന്നിവ കൃഷി ചെയ്യുന്നു എന്നിരിക്കട്ടെ. ഇതിൽ ആദ്യം ഫലം തരുന്നത് ചീരയാണ്, അടുത്തത് നെല്ല്, അടുത്തത് തെങ്ങ്, അതിനുശേഷമാണ് പന. ഇങ്ങനെ ഓരോന്നും ഫലം തരുവാൻ കാലവ്യത്യാസങ്ങളുണ്ടാകും. അതുപോലെ നാം വിതച്ച വിനകൾ അഥവാ കർമ്മങ്ങൾ ഏത് എപ്പോൾ മുളച്ച് ഫലം തരും എന്ന് പറയാൻ സാധിക്കില്ല. വിഷം കുടിക്കുന്നതും ഒരു പ്രവൃത്തിയാണ്. ഇതിന് ഉടൻ ഫലമുണ്ടാകും. എന്നാൽ ആരോഗ്യത്തിനായി കഴിക്കുന്ന മരുന്ന് ഫലം ചെയ്യണമെങ്കിൽ കുറച്ച് നാളുകൾ എടുത്തേക്കാം. നമ്മൾ പല ജന്മങ്ങളിൽ ചെയ്ത സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ ആയിരിക്കും. ഈ ജന്മത്തിൽ അതിൽ നിന്നുള്ള പലിശ മാത്രം ആവും അനുഭവിക്കുക. ഇത് പ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നു. എത്രയാണോ കൊണ്ടുവന്നത് അത്രയും പ്രാരാബ്ധ കർമ്മങ്ങൾ അനുഭവിച്ചാൽ മതി. അതിനനുസരിച്ച് സുഖദുഃഖങ്ങളും ലഭിക്കും. എന്നാൽ ഈ ജന്മത്തിലും പാപപുണ്യങ്ങൾ ചെയ്തുകൊണ്ടല്ലേ ജീവിക്കുന്നത്? ഇതിനും ഫലമുണ്ട് അല്ലേ? അങ്ങനെ അവയും ഇതേ ബാങ്ക് അക്കൗണ്ടിൽ വരവ് വയ്ക്കപ്പെടും.
ഇങ്ങനെ ഈ ജന്മത്തിൽ ചെയ്യുന്നവ ആഗാമ്യ കർമ്മങ്ങൾ എന്നറിയപ്പെടും. അതുപോലെ നേരത്തെ ചേർത്ത് വെച്ചിട്ടുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇല്ലേ, ഈ കർമ്മവിനകളെ സഞ്ചിതം എന്ന് വിളിക്കുന്നു. അങ്ങനെ കർമ്മവിനകൾ സഞ്ചിതം, പ്രാരാബ്ദം, ആഗാമ്യം എന്നിങ്ങനെ മൂന്ന് തരമാണ്. ഓരോ ജീവനും ജനിക്കുമ്പോൾ കർമ്മവിനകളെ തീർക്കുകയും അതോടൊപ്പം സമ്പാദിക്കുകയും ചെയ്യും. ഇതിനാൽ ആശ തീരുകയും ഇല്ല. ഈ അവസ്ഥ ഇങ്ങനെ തുടരും. ശൈവ സിദ്ധാന്ത പാഠം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ആറു മണിക്ക്. ഓം നമ ശിവായ.